നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹത്രാസ്, ഉന്നോവ, കത്വ തുടങ്ങിയ പേരുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം ഈ പേരുകളൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഈ രാജ്യം മുഴുവൻ സമരങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ അരങ്ങേറിയതാണ്. ഈ സ്ഥലങ്ങളുടെയൊക്കെ പ്രത്യേകത അവിടെയൊക്കെ പീഡനങ്ങൾ നടന്നിട്ടുണ്ട്. ആ പീഡനങ്ങളുടെ പേരിലാണ് ഈ രാജ്യം കത്തിക്കാൻ ചിലർ ശ്രമിച്ചത്. എന്നാൽ ഈ പേരല്ലാതെ, അതായത് ഈ സ്ഥലത്തിൻ്റെ പേരല്ലാതെ അജ്മീർ പീഡനങ്ങൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കില്ല. അതിനൊരു കാരണമുണ്ട്. പതിനൊന്നിനും ഇരുപതിനും ഇടയ്ക്ക് പ്രായമുള്ള സ്കൂളിൽ പോകുന്ന നൂറുകണക്കിന് പെൺകുട്ടികളെ ട്രാപ്പിലാക്കി ഭീഷണിപ്പെടുത്തി അവരുടെ വീഡിയോ റെക്കോർഡ് ചെയ്ത് പീഡിപ്പിച്ച രാജ്യം കണ്ട ഏറ്റവും വലിയ പീഡനക്കേസിലെ വിധി കഴിഞ്ഞ ദിവസം ഈ രാജ്യത്തെ കോടതി പുറപ്പെടുവിച്ചിരുന്നു. പക്ഷേ മലയാളി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പുറകെ ആയതുകൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല. അജ്മീരിലെ പെൺകുട്ടികൾക്ക് ഒരു വിവാഹാലോചന വന്നാൽ അവരെ വിവാഹം കഴിക്കുന്ന കാര്യം ഒരു പത്ത് വട്ടം ചിന്തിക്കുന്ന കാലമുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അത്രയും ഭീകരമായിരുന്നു ഈ അജ്മീർ കേസ്. പെൺകുട്ടികളുടെ ചിത്രങ്ങൾ എടുക്കുക, അതിനുശേഷം അവരെ ആ ചിത്രങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുക, ഫാം ഹൗസിലേക്ക് കൊണ്ടുപോവുക, ലൈംഗികമായി പീഡിപ്പിക്കുക, അതിനുശേഷം അവരെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ സുഹൃത്തുക്കളെ കൂടി ഇതേ ട്രാപ്പിലാക്കി പീഡിപ്പിക്കുക. ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം ഇതൊന്നും ആയിരുന്നില്ല. അജ്മീറിലെ ദർഗയിലെ ഖാദിമും അയാളുടെ കുടുംബത്തിലെ ഏതാനും ചിലരും ചേർന്നാണ് ഇത് ചെയ്തത് എന്നാണ്. ഹത്രാസിൽ രോഷം കണ്ട കോൺഗ്രസ്സുകാർക്ക് അറിയില്ല അജ്മീറിലെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഫറൂഖ് ചിസ്മിയാണ് ഈ കേസിലെ പ്രധാന പ്രതിയെന്ന്. വൈസ് പ്രസിഡന്റ് നസീം ചിസ്മിയും കോൺഗ്രസ് പാർട്ടിയുടെ ജോയിന്റ് സെക്രട്ടറി അൻവർ ചിഷ്ടിയും ഇതിൽ പ്രധാന കണ്ണികളാണ്. അജ്മീറിലെ സ്കൂളിലെ ഒരു പെൺകുട്ടിയുമായി ഫാറൂഖ് പ്രണയം നടിക്കുന്നു. അതിനുശേഷം ആ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് ശേഷം വീഡിയോ ചിത്രങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി അവൾ മുഖാന്തരം മറ്റു പെൺകുട്ടികളെ ട്രാപ്പിലാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിലിൽ അജ്മീറിലെ പകലുകൾ ഉണർന്നത് ഈ വാർത്ത കേട്ടുകൊണ്ടായിരുന്നു. ദൈനിക് നവജ്യോതി എന്ന പത്രത്തിൽ സന്തോഷ് ഗുപ്ത എഴുതിയ ലേഖനം ഈ രാജ്യത്തെ തന്നെ അക്ഷരാർത്ഥത്തിൽ സ്തംഭിപ്പിച്ചു. പിന്നീട് നടന്ന അന്വേഷണത്തിലും റിപ്പോർട്ടിലും ഇരുന്നൂറ്റി അൻപതിൽ പരം പെൺകുട്ടികൾ ഈ ക്രൂരകൃത്യത്തിന് ഇരയായിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയുണ്ടായി. അന്നത്തെ രാജസ്ഥാൻ മുഖ്യമന്ത്രി ഷെഖാവത്ത് ഒരൊറ്റ കുറ്റവാളികൾ പോലും രക്ഷപ്പെടരുത് എന്ന് കടുത്ത നിർദ്ദേശം പോലീസിന് നൽകി. എന്നിട്ടും പോലീസ് ആക്ഷൻ എടുക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. ഇതിൻ്റെ പിന്നിലുള്ള ഉന്നതർ തന്നെയായിരുന്നു കാരണം. സാക്ഷികളിൽ ഇരകളിൽ പലരും പ്രതികളുടെ പേര് വെളിച്ചത്ത് വരാൻ തുടങ്ങിയതോടെ അവരെ കാണാതായി തുടങ്ങി. ചിലരൊക്കെ ആത്മഹത്യക്ക് കീഴടങ്ങി. പലരെയും ഭീഷണിപ്പെടുത്താനും വരുതിക്ക് കൊണ്ടുവരാനും ശ്രമം തുടങ്ങി. മാധ്യമങ്ങളിൽ ചിലർ പെൺകുട്ടികളുടെ ഈ അവസ്ഥയെ മുതലെടുത്ത് അവരുടെ ചിത്രങ്ങൾ കാണിച്ച് കാശ് തട്ടാൻ പോലും തുടങ്ങി. അങ്ങനെ ഈ രാജ്യത്തെ നടുക്കിയ ഏറ്റവും വലിയ ലൈംഗിക ചൂഷണ കേസിലെ അവശേഷിക്കുന്ന പ്രതികളെയെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഇരുപതിന് പോക്സോ കോടതി ശിക്ഷ വിധിച്ചിട്ടും പൂർണ്ണം നിശബ്ദം. ഇരുന്നൂറ്റി അൻപത് കുട്ടികളെ അതിക്രൂരമായ രീതിയിൽ പീ-ഡി-പ്പി-ച്ച ഒരു കേ-സിന്റെ വിധി കഴിഞ്ഞ ദിവസം ഈ രാജ്യത്തെ ഒരു കോടതി പുറപ്പെടുവിച്ചിട്ടും മലയാളികൾ ഒരു ഹേമ കമ്മീഷൻ്റെ പിന്നിലേക്ക് പോകുകയായിരുന്നു. അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ പോവാൻ ഇവിടെയുള്ള മാധ്യമങ്ങൾ നമ്മളെ നിർബന്ധിതരാക്കി. എന്ത് എന്തൊക്കെയാണ് ഒരൊറ്റ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് മറയ്ക്കുന്നത് എന്ന് നോക്കുക. ഇനി ഈ കുറ്റകൃത്യം നിങ്ങൾ ഇനി തിരിച്ചിട്ട് നോക്കുക. പ്രശസ്തമായ ഒരു ഹിന്ദു ക്ഷേത്രം, അവിടുത്തെ പുരോഹിതൻ, അയാളുടെ ബന്ധുക്കൾ, ബി ജെ പിയുടെ ഒരു യുവമോർച്ച പ്രസിഡന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും സംഘപരിവാർ സംഘടനയിലെ അംഗം, ഇങ്ങനെയായിരുന്നു കഥാസന്ദർഭമെങ്കിൽ, ഇങ്ങനെയൊരു കഥയിലെ പ്രതികൾക്കാണ് ഇന്നലെ വിധി വന്നിരുന്നു എങ്കിൽ ഈ രാജ്യം എങ്ങനെ നിന്ന് കത്തിയേനെ എന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. എന്തെല്ലാം പ്രചരണങ്ങൾ അഴിച്ചുവിട്ടേനെ. ബിൽക്കിസ് ബാനു വിഷയം എങ്ങനെയാണ് അവർ ഹിന്ദുത്വത്തിനെതിരെ നാണം കെട്ട രീതിയിൽ ഉപയോഗിച്ചത് എന്നോർക്കുക. അജ്മീറിൽ അവരെല്ലാം നിശബ്ദരാണ്. ഈ നിശബ്ദതയാണ് മതേതരത്വം കൊണ്ട് ഈ രാജ്യം നേടിയെടുത്ത നഷ്ടങ്ങൾ. ഇനി പറയൂ, ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ലൈംഗിക പീഡനം അരങ്ങേറിയിട്ട് എത്രയോ വർഷം കഴിഞ്ഞതിന് ശേഷം അവശേഷിക്കുന്ന ബാക്കിയുള്ള പ്രതികൾക്ക് ശിക്ഷ വിധിച്ച ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. എത്ര മലയാള മാധ്യമങ്ങൾ അത് നിങ്ങളോട് വിളിച്ചു പറഞ്ഞു എന്ന് നിങ്ങൾ ആലോചിക്കുമ്പോഴേ നിങ്ങൾ ആരാൽ നിയന്ത്രിക്കപ്പെട്ട് ഏതൊക്കെ നിങ്ങൾ കേൾക്കണമെന്നും ഏതൊക്കെ നിങ്ങൾ കണ്ട കാണണമെന്നും മാത്രം ചിലരൊക്കെയാണ് ഇവിടെ ഇരുന്ന് തീരുമാനിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെയുള്ളവരെ വിശ്വസിച്ചുകൊണ്ട് ഇവർ പടച്ചുവിടുന്ന ന്യൂസിൻ്റെ പിന്നാലെയാണോ പോകേണ്ടത് എന്ന് ആലോചിക്കുക. ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പോലും വാലും തലയും തുമ്പുമില്ലാത്ത ഒരു റിപ്പോർട്ട് മാത്രമാണ്, കാടടച്ചുള്ള വെടിവെപ്പ് മാത്രമാണ്. അതിൻ്റെ പിന്നാലെ ചർച്ച ചെയ്യുകയും അതിൻ്റെ പിന്നാലെ പോകും പോവുകയും ചെയ്യുമ്പോൾ എത്രയോ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇവർ മുക്കുകയും ഒതുക്കുകയും ചെയ്യുന്നത് എന്ന് നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുക.